ഏപ്രിൽ 23 ലോക പുസ്തക ദിനമായി ആചരിക്കുമ്പോൾ കിടങ്ങൂരിലെ PKV വനിതാ ലൈബ്രറി മികവിന്റെ നിറവിലാണ്. കിടങ്ങൂരിന്റെ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിൽ സജീവ സാന്നിധ്യമാവുകയാണ് PKV വനിതാ ലൈബ്രറി. കാർഷിക ആരോഗ്യ പരിപാലന മേഖലകളിലെ പ്രവർത്തനങ്ങളും ശ്രദ്ധേയമാണ്.
വായനശാലയുടെ ലോകത്തിനപ്പുറം കിടങ്ങൂരിന്റെ എല്ലാ മേഖലയിലും സാന്നിധ്യമാകുകയാണ് PKV വനിതാ ലൈബ്രറി. കാർഷികം, ആരോഗ്യ പരിപാലനം, ട്യൂഷൻ ക്ലാസ്, കരാട്ടെ, ഡാൻസ്, വയോജന വിഭാഗം, സ്നേഹസാന്ത്വനം, ബാലവേദി, ഡ്രോയിങ്, വയലിൻ ക്ലാസുകൾ തുടങ്ങി എല്ലാം ലൈബ്രറിയുടെ പ്രവർത്തന മേഖലയാണ്. കൃഷിഭവനുമായി സഹകരിച്ച് നടത്തുന്ന കൃഷിത്തോട്ടവും ഇവിടെയുണ്ട്. കോട്ടയം ജില്ലയിലെ മികച്ച ലൈബ്രറി, സംസ്ഥാനത്തെ ഏറ്റവും മികച്ച വനിതാ ലൈബ്രറികളിലൊന്ന്, മികച്ച ബാലവേദിക്കുള്ള പുരസ്കാരം നേടിയ ലൈബ്രറി, ഈ വർഷത്തെ മികച്ച ഹരിത വായനശാലയ്ക്കുള്ള പുരസ്കാരം, മികച്ച പാലിയേറ്റീവ് പരിചരണം നടത്തുന്ന ലൈബ്രറി, വനിതാവേദി, e learning centre, referral library, വയോജന വിഭാഗം എന്നിങ്ങനെ നീളുന്നു ലൈബ്രറിയുടെ നേട്ടങ്ങളെന്ന് ലൈബ്രറിയുടെ രക്ഷാധികാരി NS Gopalakrishnan പറഞ്ഞു.
പ്രധാനമായിട്ടും ഇളം തലമുറയെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവരിക, അതിലൂടെ മൂല്യ ശോഷണം ഒരു പ്രധാന പ്രശ്നമാണ്. അതേ സംബന്ധിച്ച് ബോധവാന്മാരാക്കുക, അവരുടെ ചുമതലകൾ, രാഷ്ട്രത്തോടുള്ള അവരുടെ കടപ്പാട്, എങ്ങനെ ജീവിക്കണം, ജീവിതത്തിൽ എങ്ങനെ വിജയം കൈവരിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും വായനയിലൂടെ സാധിക്കുകയുള്ളൂ എന്നും മഹാന്മാരായ ആളുകളുടെ ജീവചരിത്രം, അവരെക്കുറിച്ചുള്ള അവരുടെ ജീവിതത്തിൽ അവർ എങ്ങനെ നേട്ടങ്ങൾ കൈവരിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം കുട്ടികൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ ഇവിടെ ബാലവേദി രൂപീകരിച്ച് കുട്ടികൾ വളരെ തുടക്കം മുതൽ തന്നെ എല്ലാ വർഷവും ബാലവേദി ശില്പശാല നടത്തുക, കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് നല്ല ആചാര്യന്മാരെ വരുത്തി ക്ലാസ് എടുപ്പിക്കുക. ഞങ്ങൾ തന്നെ ഇവിടെയുള്ള ആളുകൾ പലരും അധ്യാപകരും പല കാര്യങ്ങളിലും വൈദഗ്ധ്യമുള്ളവരുമാണ്. സാംസ്കാരിക തലങ്ങളിൽ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെക്കുറിച്ച് അവർക്കൊരു അവബോധം നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരമമായ ലക്ഷ്യം. ഈ വായനാ ദിനത്തിൽ ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം പറയാനുള്ളത് അതാണ്. എല്ലാവരോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് അതാണ്. കുട്ടികളെയും മുതിർന്നവരെയും എല്ലാവരെയും കുറേ കൂടി വായനയുടെ ലോകത്തേക്ക് അടുപ്പിക്കുക.
2006-ൽ റിട്ടയർ എഞ്ചിനീയർ നിരവത്ത് NS Gopalakrishnan നൽകിയ 7 സെന്റ് സ്ഥലത്ത് 100 പുസ്തകങ്ങളുമായിട്ടായിരുന്നു ലൈബ്രറിയുടെ തുടക്കം. ഇന്ന് 700ഓളം അംഗങ്ങളും 17,000-ത്തോളം പുസ്തകങ്ങളും ഇവിടെയുണ്ട്. വനിതകളാണ് ഭരണസാരഥികളെങ്കിലും പുരുഷന്മാർക്കും പുസ്തകമെടുക്കാം. യുവജനങ്ങൾക്കായി യുക്ത യുവവേദിയും മുതിർന്നവർക്കായി വയോജന വിഭാഗവും ഇവിടെ പ്രവർത്തിക്കുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ പാലിയേറ്റീവ് പ്രവർത്തനമാണ്. രോഗികൾ വീട്ടിൽ അവശരായി കിടക്കുന്നു.
അവർക്ക് വേണ്ടത്ര ശുശ്രൂഷ നൽകാൻ കുടുംബക്കാർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അവരെ അവിടെ ചെന്ന് പരിചരിക്കുക, അതാണ് പാലിയേറ്റീവ് കെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ സാന്ദർഭികമായിട്ടോ അല്ലെങ്കിൽ ഈശ്വരാധീനം കൊണ്ടോ നമ്മുടെ ലൈബ്രറിയുടെ സെക്രട്ടറി പാലിയേറ്റീവ് നേഴ്സാണ്. രാഷ്ട്രത്തിൻ്റെ അംഗീകാരം നേടിയ, പ്രസിഡന്റിൻ്റെ അവാർഡ് നേടിയ സേവന പാരമ്പര്യമുള്ള ഒരു വനിതയാണ് ഈ ലൈബ്രറിയുടെ സെക്രട്ടറി ഷീല റാണി. ഷീല റാണിയുടെ നേതൃത്വത്തിൽ നിരന്തരം രോഗികൾക്ക് വേണ്ട പരിചരണം സാമ്പത്തികമായും മറ്റ് ശുശ്രൂഷയായും ഒക്കെ കൊടുക്കുവാൻ വേണ്ട ഒരു മുൻകൈ ഈ ലൈബ്രറിയിൽ നിന്ന് എടുക്കുന്നുണ്ട്.
വനിതകൾക്കായി കമ്പ്യൂട്ടർ ക്ലാസുകളും വനിതാ ശാക്തീകരണത്തിന് ആവശ്യമായ സെമിനാറുകളും നടത്തുന്നുണ്ട്. കോവിഡ് കാലയളവിൽ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ മാനിച്ച് പുസ്തകങ്ങൾ വീട്ടിൽ എത്തിച്ചു നൽകിയ ലൈബ്രറിയുടെ പ്രവർത്തനം ഏറെ പ്രശംസ നേടിയിരുന്നു. വിവിധ മേഖലകളിൽ നിന്നും സേവനത്തിന് ശേഷം റിട്ടയർ ചെയ്ത നിരവധി പേർ ഈ ലൈബ്രറിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ സഹായിക്കുന്നത് എന്നത് ഈ ലൈബ്രറിയുടെ പ്രത്യേകതയാണ്. വി ഗീത പ്രസിഡന്റും ഷീലാറാണി സെക്രട്ടറിയുമായ ഏഴംഗ സമിതിയാണ് ലൈബ്രറിയുടെ മേൽനോട്ടം നടത്തുന്നത്. ജ്യോതി സിനുവാണ് ലൈബ്രറിയൻ. Anil Kurichithanam, Starvision News, Pala.